ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ദാരിദ്ര്യമായിരിക്കും. ഒന്നാം തീയതി ശമ്പളം കൊടുത്താൽ എന്താ ഉണ്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒന്നാം തീയതി ശമ്പളം കിട്ടിയിട്ട് അതങ്ങ് മറന്നു എന്നൊരു സംശയമുണ്ട് എനിക്ക്. ചില ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട്, കാരണം ഞാൻ ഉറങ്ങാറില്ല പല ദിവസം അറിയാമോ. ഒന്നാം തീയതി അടുക്കുമ്പോൾ ഈ എഴുപത്തിനാല് കോടി രൂപ വേണം നിങ്ങൾക്ക് ശമ്പളം തരാനായിട്ട്. കണ്ടക്ടറെ ഏൽപ്പിച്ചാൽ ഞാൻ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അതാരാണ് അതാരാണ് ചില്ലറ അടിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നവൻ, അല്ലെങ്കിൽ ടിക്കറ്റ് കൊടുക്കാതെ ആളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവൻ. നല്ല മനസ്സുള്ളവന്മാരാ, അല്ലാത്തവൻ സത്യസന്ധൻ ഒരിക്കലും ഇത് ചെയ്യില്ല. പത്മശ്രീ മോഹൻലാൽ അടക്കം ദാദാ ആൽ ഫാൽക്കെ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയ മോഹൻലാൽ, ഞാൻ പറയും നമ്മളെ വണ്ടി കയറിയപ്പോഴാണ് അദ്ദേഹത്തിന് മഹാഭാഗ്യം വന്നതെന്നാണ് പറയുന്നത്. നമ്മളെ വണ്ടി ഡബിൾ ഡക്കർ ഓടാൻ കൊണ്ടിട്ട് ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റിയിരുത്തി നാനൂറ് രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെ? ഇത് ഈ വിദ്യാഭ്യാസവും എം I M S സിയും പഠിച്ചവർ വരെ കെ എസ് ആർ സിയിൽ കണ്ടക്ടറായിട്ട് പോകുന്നത് അവർക്ക് നാണക്കേടല്ലേ ഇത് ഇത്തരം പരിപാടികൾ? ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ദാരിദ്ര്യമായിരിക്കും. ഒന്നാം തീയതി ശമ്പളം കൊടുത്താൽ എന്താ ഉണ്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒന്നാം തീയതി ശമ്പളം കിട്ടിയിട്ട് അതങ്ങ് മറന്നു എന്നൊരു സംശയമുണ്ട് എനിക്ക്. ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, വണ്ടി ഡ്യൂട്ടി പറ്റത്തില്ല, ഒരു ഡ്യൂട്ടിയും കൂടെ പറ്റത്തില്ല. ഞാൻ നിങ്ങളത് കെ എസ് ആർ ടി ജീവനക്കാരോട് പറയാ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് എട്ട് വർഷങ്ങൾക്ക് ശേഷം കെ എസ് ആർ സിയുടെ പേരിൽ വണ്ടി വാങ്ങിയത്. ആ വണ്ടി പത്തനാപുരത്ത് നിന്ന് പോകുന്ന സുൽത്താൻ ബത്തേരിക്ക് പോകുന്ന വണ്ടി, രണ്ട് വണ്ടി പോകുന്നുണ്ട്, രണ്ട് വണ്ടിക്ക് മൂന്ന് ഡ്യൂട്ടിയാണ്. നാല് മൂന്നാമത്തെ വണ്ടി വന്നപ്പോൾ അതിന് നാല് ഡ്യൂട്ടി തരണം. എന്താ കാര്യം? കെ എസ് ആർ സിയുടെ വണ്ടി സ്വിഫ്റ്റിൻ്റെ വണ്ടിയാക്കി മാറ്റാൻ എനിക്ക് ഒരു മിനിറ്റ് മതി എന്ന് ആലോചിച്ചാൽ മതി. ഇനി അടിക്കുന്ന ബില്ലെല്ലാം സ്വിഫ്റ്റിൻ്റെ പേരിൽ അടിച്ചാൽ കാര്യം കഴിഞ്ഞു. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത? നിങ്ങൾക്ക് വേണ്ടിയല്ലേ. ഞാനാ മന്ത്രിയാണ്, നമ്മളങ്ങ് പോകും. ഇപ്പൊ ഇരിക്കുന്ന സി എം ഡിയും പോവും, എല്ലാ ഉദ്യോഗസ്ഥരും പോവും. ഇവിടെ ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കേണ്ടത്, ഇവിടെ ജീവിക്കേണ്ടത് കെ എസ് ആർ ടി ജീവനക്കാരെന്ന് എല്ലാ ട്രേഡ് യൂണിയനും രാഷ്ട്രീയത്തിന് അതീതമായി ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണം. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട്, കാരണം ഞാൻ ഉറങ്ങാറില്ല പല ദിവസം അറിയാമോ. ഒന്നാം തീയതി അടുക്കുമ്പോൾ ഈ എഴുപത്തിനാല് കോടി രൂപ വേണം നിങ്ങൾക്ക് ശമ്പളം തരാനായിട്ട്. ഒരു ചെറിയ പൈസയൊന്നുമല്ല. ഓണത്തിന് എല്ലാ അലവൻസും ബോണസും തന്ന് നൂറ്റി പതിനാല് കോടി രൂപയാണ് ഓവർ ഡ്രാഫ്റ്റ് എടുത്തത്. ആ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുന്നതിന് പലിശ കൊടുക്കണം അല്ലേ? ഏതാണ്ട് ഇവിടെ കമ്പ്യൂട്ടറിന്റെ എ എസ് വന്നിട്ടുണ്ട്, എ ടി ഒ അത് അദ്ദേഹം കൊടുക്കാം, എ ടി ഒക്ക് കൊടുത്തേക്കാം. കാരണം അത് ഏതാനും ദിവസം കമ്പ്യൂട്ടർ നമ്മുടെ ഇരിപ്പുണ്ട്. നമ്മൾ എ എസ് കിട്ടിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കമ്പ്യൂട്ടർ കൊണ്ടുവയ്ക്കും. എം എൽ എ ഇവിടെയും ആര്യങ്കാവിലും പിന്നെ കുളത്തൂപ്പുഴയിലും ഈ പത്ത് ലക്ഷം രൂപ ഈ മൂന്ന് അത് അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്. അതിൻ്റെ എ എസ് ആണ്. എ എസ് എം ഡിക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ പി എ പറഞ്ഞ് എം ഡിക്ക് അയച്ചിട്ടുണ്ട്. സാധനം ഇവിടെ എത്തും. കാരണം സാധനം നമ്മൾ ആയിരം കമ്പ്യൂട്ടർ വാങ്ങിച്ചിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇത് കിട്ടുന്ന മുറയ്ക്ക് ഇവിടെ കൊണ്ടുവയ്ക്കും. വെച്ച് കഴിഞ്ഞാൽ ദൈവം, ഞാനത് പരിശോധിച്ചു, അരമണിക്കൂറുള്ള ജോലി പോലും ഒരു ദിവസം ഇല്ല ഓഫീസിൽ മിനിസ്റ്റീരിയൽ സ്റ്റാഫിന്. ഉള്ള കാര്യം പറയുമ്പോൾ ആരും പിണങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ ആളുകളെ വെച്ച് സെക്യൂരിറ്റി കംപ്ലീറ്റ് ക്യാമറയാക്കുകയാണ്. ഇവിടെ എന്ത് വൃത്തികേട് നടന്നാലും അറിയുന്നില്ല. കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ എട്ട് ബസ്സുകൾ ഡാമേജ് ചെയ്തു, ആരുമില്ല ഉത്തരവാദി. എട്ട് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരാണ്, ആരും കണ്ടില്ല, ആരും കണ്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടെന്ത് പറ്റി? മുക്കിലും മൂലയിലും വേറെ ക്യാമറ വയ്ക്കുകയാണ്. ഏതാണ്ട് അഞ്ഞൂറിലധികം ക്യാമറ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ കുറേ ക്യാമറ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ എല്ലാ മുക്കിലും സർവ്വ സ്ഥലത്തും അങ്ങ് ക്യാമറ വയ്ക്കുക. ഓഫീസിനകത്ത്, അതുപോലെ സ്റ്റോറ്, വർക്ക്ഷോപ്പ്, എല്ലാ സ്ഥലത്തും ക്യാമറ വയ്ക്കുകയാണ്. പൊതുവായിട്ട് ആളുകൾ വരുന്ന സ്ഥലത്ത് എന്ത് കുറ്റകൃത്യം നടന്നാലും അവിടെ ഇരുന്ന് കാണാമല്ലോ. കെ എസ് ആർ ടി സിയിൽ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി അപകടം പറ്റി കാലൊടിയോ വണ്ടി ഓടിക്കാൻ ഇനി ഒരിക്കലും പറ്റാതിരിക്കുന്ന ഒരാളെ അതിൻ്റെ മുമ്പിൽ ഇരുത്തും. അതാണ് സെക്യൂരിറ്റി. ഈ നമ്മൾ നിങ്ങൾ മനസ്സിലാക്കിയോ, ടെമ്പററി സെക്യൂരിറ്റിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ മാത്രം കെ എസ് ആർ ടി ഒരു മാസം ഇരുപത്താറ് ലക്ഷം രൂപ ചിലവാകുന്നു.
ക്യാമറ വയ്ക്കുന്നതോടെ അതങ്ങ് ഒഴിവാക്കും. എന്നിട്ട് ആ ക്യാമറ മതിയല്ലോ. ക്യാമറയിൽ ഇരുന്നാൽ അങ്ങ് തിരുവനന്തപുരത്ത് വരെ കാണാൻ പറ്റും, എവിടെ എന്ത് നടക്കുന്നു, പുല്ലൂർ ബസ് സ്റ്റാൻഡിൽ എന്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും ക്യാമറ വയ്ക്കുകയാണ്. എല്ലാം സുതാര്യമാക്കിയിട്ട് സ്പെയർ പാർട്സിൻ്റെ മൂവ്മെൻ്റ് എല്ലാം ബാർകോഡിങ് വഴിയാക്കി സുതാര്യമാക്കി ഇതെല്ലാം വരുന്നു. കാർ ഈ കാർഡ് അടിക്കാനുള്ള ഗുണം വെച്ചാൽ ചില്ലറയ്ക്ക് വേണ്ടി വഴക്കില്ല, കണ്ടക്ടർക്ക് കണക്കെഴുതാൻ ബുദ്ധിമുട്ടില്ല. ഭൂരിപക്ഷം കണ്ടക്ടർമാരും ഈ കാർഡ് തീരെ മുറയ്ക്ക് നിറച്ചു കൊടുക്കാൻ തയ്യാറാണ്. ചില ആളുകൾ നിറയ്ക്കില്ല. ഏതാ നിറയ്ക്കുന്ന ജോലി കണ്ടക്ടർക്കാ. നിറയ്ക്കാൻ ചിലവ് ആപ്പ് വഴി നിറയ്ക്കാം, പക്ഷേ എന്താ ചെയ്യുന്ന കണ്ടക്ടറെ ഏൽപ്പിച്ചാൽ ഞാൻ ടോപ്പ് അപ്പ് ചെയ്ത് കൊടുക്കില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ അതാരാണ് അതാരാണ് ചില്ലറ അടിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നവൻ, അല്ലെങ്കിൽ ടിക്കറ്റ് കൊടുക്കാതെ ആളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവൻ. നല്ല മനസ്സുള്ളവന്മാരാ. അല്ലാത്തവൻ സത്യസന്ധൻ ഒരിക്കലും ഇത് ചെയ്യില്ല. സത്യസന്ധന് മെനക്കേട് വേണ്ട. ഏതാ ഇതങ്ങ് നിറച്ചു കൊടുത്താൽ ചില്ലറയും കൊടുക്കണ്ട, കാശും കണക്കെണ്ണണ്ട, പൈസ എണ്ണണ്ട, ചുമക്കണ്ട, ഒന്നുമില്ല. ആരാ? അപ്പൊ കള്ളനാ. ഇതിനകത്ത് കള്ളത്തരം മനസ്സിലുള്ളവൻ മാത്രമേ ഇത് ടോപ്പപ്പ് ചെയ്ത് ചെയ്യത്തുള്ളൂ. കാരണം ഇത് ജനങ്ങൾക്കും സൗകര്യമാണ്, കണ്ടക്ടർക്കും സൗകര്യമാണ്. ഞാനിത് ടോപ്പപ്പ് ചെയ്തിരുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവനെ കള്ളനായിട്ട് കാണാം. അത്തരം പരാതികളിൽ ഇന്നലെ ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്, അത്തരം പരാതി വന്നാൽ കണ്ടക്ടറെ അപ്പോഴേ സസ്പെൻഡ് ചെയ്തേക്കാൻ പറഞ്ഞേക്കുക. കാരണം വെച്ചാൽ അതിനകത്ത് ഡബിൾ ഡക്കർ ഓടാൻ കൊടുത്തിട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ, മൂന്നാറിലെ ഡബിൾ ഡക്കർ ഓടാൻ കൊണ്ടിട്ട് ടിക്കറ്റ് കൊടുക്കാതെ രണ്ടുപേരെ കയറ്റിയിരുത്തി നാനൂറ് രൂപ പോക്കറ്റിലിടുന്ന ചെറ്റപ്പണി ഇനി നിർത്തിക്കൂടെ? ഇത് ഈ വിദ്യാഭ്യാസവും എം I M S സിയും പഠിച്ചവർ വരെ കെ എസ് ആർ സിയിൽ കണ്ടക്ടറായിട്ട് പോകുന്നുണ്ട്. അവർക്ക് നാണക്കേടല്ലേ ഇത് ഇത്തരം പരിപാടികൾ? മൊത്തത്തിൽ ഈ ഒരു കെ എസ് ആർ സി ജീവനക്കാരെന്ന സമൂഹത്തെ ഇങ്ങനെ അപമാനിച്ചാൽ കൊള്ളാമോ? പണികൾ കാണിച്ച നാൽപ്പത്തെണ്ണായിരം രൂപ ലാഭത്തിലാണ് പോകുന്നത് ഒരു ദിവസം. മൂന്നാറിലെ ഡബിൾ ഡക്കർ കൊണ്ടുവന്നൊരു ഒറ്റ ഇടിയാണ്. നാലഞ്ച് ദിവസം ഇവന് ഓട്ടമില്ല. ഇപ്പൊ കെ എസ് ആർ സി ഇത്ര പോയി, രണ്ട് ലക്ഷം രൂപ പോയി. പോയോ? അഞ്ച് ദിവസം വണ്ടി ഷെഡിലായിരുന്നു. അഞ്ച് രണ്ട് ലക്ഷം രൂപ പോയോ? ആർക്കാ പോയത്? എനിക്കല്ല പോയത്, ഗണേഷ് കുമാറിനൊന്നും പോയില്ല. ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. നാളെ വീണ്ടും ഇതെല്ലാം കഴിയുമ്പം അഞ്ചാറ് മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്നാം തീയതി ശമ്പളവും ഇല്ല, തോന്നുമ്പോൾ ശമ്പളവും അഞ്ച് ഗഡുക്കളായിട്ട് ശമ്പളമൊക്കെ വാങ്ങാൻ റെഡിയാണെങ്കിൽ ഇതൊക്കെ ചെയ്തോ, ഒരു പരാതിയില്ലെന്നേ. അതൊക്കെ ചെയ്തോ, പറഞ്ഞാൽ കേൾക്കൂ. തൽക്കാലം തൽക്കാലം എല്ലാ ട്രേഡ് യൂണിയൻ്റെ നേതാവ് ഞാൻ തന്നെ. നിങ്ങൾക്ക് ദോഷമുള്ളതും ചെയ്തിട്ടില്ല, ആരും ആവശ്യപ്പെടാതെ. ഇപ്പം കൊട്ടാരക്കര അടക്കം പുതിയ ബസ് സ്റ്റേഷൻ വരികയാണ്. അവിടെ എല്ലാം ജീവനക്കാർക്കുള്ള ഓഫീസ് റൂം എയർ കണ്ടീഷൻ. വേറെ ഏത് ഡിപ്പാർട്ട്മെന്റിലുണ്ട്? പാലക്കാട് പിന്നെ എയർ കണ്ടീഷൻ ഓഫീസ്, വിശ്രമിക്കാൻ എയർ കണ്ടീഷൻ മുറി, പാപ്പനംകോട് വിശ്രമിക്കാൻ എയർ കണ്ടീഷൻ മുറി, തമ്പാനൂരിൽ വരുന്നു, കരുനാഗപ്പള്ളിയിൽ എം എൽ എ മന്ത്രി തന്നെ പൈസ ചെലവാക്കി എയർ കണ്ടീഷൻ ചെയ്ത് കൊടുത്തു. ഏതാ ജീവനക്കാർ വന്ന് കിടക്കുന്ന വിശ്രമ മുറി ഉണ്ടാക്കി കൊടുത്തു. ഒരുവിധം എല്ലാ ടോയ്ലറ്റുകളും നന്നായി. കൊട്ടാരക്കര ടോയ്ലറ്റൊക്കെ ഉണ്ടോ? എന്ത് വൃത്തിയായിട്ട് കിടക്കുന്ന കരുനാഗപ്പള്ളി, ആലുവ എല്ലാം സുലഭനെ ഏൽപ്പിച്ചു. കോട്ടയം എല്ലാം നവീകരിച്ച് വൃത്തിയാക്കി നല്ല ടോയ്ലറ്റുകൾ, നല്ല ഹോട്ടലുകളുടെ മുമ്പിൽ നിർത്തി ആഹാരം കൊടുക്കാൻ തുടങ്ങിയപ്പം സ്ത്രീകളും കുട്ടികളും യാത്ര ചെയ്യാൻ തുടങ്ങി ബസ്സിൽ. കളക്ഷൻ കൂടുതൽ കാരണമൊക്കെ ഉണ്ട്, ആളുകൾ വണ്ടിക്കകത്ത്. കാരണം ഒരു നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് ലക്ഷം യാത്രക്കാരുടെ എണ്ണം വർധനുണ്ട്. ഒരു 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 ദിവസം മിനിമം ഒരു ലക്ഷം യാത്രക്കാരുടെ എണ്ണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കെ എസ് ആർ സിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്നു, ഒരു സ്ത്രീയും കുടുംബമായിട്ട് പോവുകയാണ്, അവർക്ക് ഒരു ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യമില്ല. ഇപ്പൊ എന്താ, നിർത്തുന്ന ഹോട്ടലിൽ നല്ല ടോയ്ലറ്റ് ഉണ്ട്. മൂന്ന് മാസത്തിലൊരിക്കൽ എല്ലാ ഹോട്ടലുകളും പരിശോധിക്കും കെ എസ് ആർ സിയുടെ ഒരു ടീം പോയിട്ട്.
ടോയ്ലറ്റ് വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടോ, അടുക്കള വൃത്തിയായിരിക്കുന്നുണ്ടോ, ഡൈനിങ് ഹാളുണ്ടോ, ഇതെല്ലാം പരിശോധിക്കുന്നത് എന്തിനാണ്? അവിടെ കൊണ്ട് വണ്ടി നിർത്തുമ്പോൾ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആണ്, വേറെ ഒന്നും വേണ്ട. കെ എസ് ആർ ടി സിക്ക് വെറും പത്ത് രൂപയാണ്. ഒരു ഹോട്ടലിൽ വണ്ടി നിർത്തി കൊടുക്കുമ്പോൾ കെ എസ് ആർ ടി സിക്ക് വന്നെന്നറിയാൻ വേണ്ടി പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് അടിക്കും. കെ എസ് ആർ ടി സിക്ക് എത്ര വരും, പക്ഷെ നമുക്ക് ആ വരുമാനം വേണ്ട. പക്ഷേ യാത്രക്കാരെ സംബന്ധിച്ച് അതൊരു വലിയ സൗകര്യമാണ്. നല്ല ടോയ്ലറ്റ്, നല്ല ഭക്ഷണം, നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, ഇതെല്ലാം നമ്മൾ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്ത് വിടുകയല്ല. മൂന്ന് മാസത്തിലൊരിക്കൽ ഇപ്പൊ കമ്മിറ്റി വീണ്ടും പോയിരിക്കുകയാണ് മെനഞ്ഞാന്ന് തൊട്ട്. അവർ വീണ്ടും പോയി പരിശോധിച്ചിട്ട് കൊള്ളത്തില്ലയോ അപ്പോഴേ കട്ട് ചെയ്യും, അവിടെ ഇനി വണ്ടി നിർത്തണ്ടെന്ന് പറയും. ഇത് നമ്മൾ യാത്രക്കാരനാണ് ദൈവമെന്ന് ആദ്യം പറഞ്ഞത്. കൈ കാണിക്കുന്നിടത്തെല്ലാം വണ്ടി നിർത്താമോ? ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ കളക്ഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരം. പത്മശ്രീ മോഹൻലാൽ അടക്കം ദാദാ ആൽ ഫാൽക്കെ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടിയ മോഹൻലാൽ, ഞാൻ പറയും നമ്മളെ വണ്ടി കയറിയപ്പോഴാണ് അദ്ദേഹത്തിന് മഹാഭാഗ്യം വന്നതെന്നാണ് പറയുന്നത്. നമ്മളെ വണ്ടി K S R T C പല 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 മോഡലായിട്ട് പുള്ളി നിന്നിട്ടുണ്ട് സ്വർണ്ണക്കടക്കൊക്കെ. പക്ഷെ കെ എസ് ആർ സിക്ക് മോഡലായതോടുകൂടി പുള്ളിക്ക് ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടി. അത്രയും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡ് കിട്ടിയെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് നമ്മുടെ ഒരു പരസ്യത്തിന് മോഹൻലാലിനെ പോലുള്ളൊരു വലിയ നടൻ നമ്മുടെ ഒരു പരസ്യത്തിന് വേണ്ടി നമ്മളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും നമ്മുടെ വണ്ടിയിൽ കയറി അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്ന കണ്ടാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആ ഓണ സമയത്ത് K S R C Ganesh Kumar ഉണ്ടാക്കി തന്ന അറുപത് കോടി രൂപയുടെ പരസ്യമാണെന്ന് ആലോചിച്ചാൽ മതി. മോഹൻലാലിൻ്റെ ചാർജ് വെച്ച് നോക്കിയാൽ തന്നെ എത്ര കോടിയായി? അത് ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ കെ എസ് ആർ ടി സിയെ കുറിച്ചുള്ള നല്ല വാർത്തകൾ വന്നത് നമ്മൾ കാണണം. എന്താണ്? ജനങ്ങൾ കെ എസ് ആർ ടി സിയെ സ്നേഹിക്കുന്നത്, ജീവനക്കാരത് മനസ്സിലാക്കണം. യാത്രക്കാരാണ് യജമാനന്മാർ എന്ന ചിന്തയോടുകൂടി നമ്മൾ നീങ്ങണം. കൈ കാണിച്ച വണ്ടി നിർത്തി കയറ്റിക്കൊണ്ട് പോകണം. ഇനിയിപ്പോൾ ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കും. കൈ കാണിക്കാതെ നിർത്താതെ പോയാൽ തിരുവനന്തപുരം വരെയുള്ള കാശ് തരേണ്ടി വരും ഡ്രൈവർ. ഞാൻ പറഞ്ഞേക്കാം, അത്രേ പറയാനുള്ളൂ. പിന്നെ പുതിയ വണ്ടി വന്ന് കിടപ്പുണ്ട്, ഇടിച്ച് ചുരുട്ടുക. കൊട്ടാരക്കര ഒരു വണ്ടി കൊടുത്തു, ഇടിച്ച് ചുരുട്ടി. അത് കഴിഞ്ഞ് ഇടിച്ച് ചുരുട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ഇടിച്ചതിൻ്റെ മാത്രമല്ല കളക്ഷനും കൊടുക്കേണ്ടി വരും. കാരണം ഇടിച്ചേച്ച് കൊണ്ടിടുമ്പം ഈ ഒരു സാധനം കിട്ടത്തില്ല, അതിനെ ഫ്രണ്ട് ഇരിക്കുന്ന ഒരു സാധനം കിട്ടത്തില്ല. കാരണം ഇതെല്ലാം പുതിയതാണ്, ഇത് പുതിയ മോഡൽ വണ്ടികളാണ് ഈ വരുന്നതെല്ലാം. ഈ വണ്ടിയുടെ മുമ്പിൽ ഹെഡ്ലൈറ്റ് പോലും ഇവിടെ ലോക്കലായിട്ട് വാങ്ങിക്കാൻ കിട്ടത്തില്ല. ഇത് മുഴുവൻ നമ്മൾ ഓരോന്നും വാങ്ങിയിട്ടില്ല, കാരണം പുതിയ വണ്ടിയല്ലേ. വണ്ടി വരുന്ന മണിക്ക് നമ്മൾ സ്റ്റോർ ചെയ്യും. ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വരുത്തണം. ബാംഗ്ലൂരിന് മിനിമം അഞ്ചാറ് ദിവസം എടുക്കും. സാധനം വന്ന് പിടിപ്പിച്ചൊരു പത്ത് ദിവസം, പത്ത് ദിവസം കളക്ഷൻ്റെ കാശ് കൊടുക്കണ്ടെങ്കിൽ ഇടിച്ചു. പിന്നെ തട്ടി നോക്കാനുള്ള പൈസയും തരേണ്ടി വരും. അല്ലാതെ വിലപിടിപ്പുള്ള സാധനമാണ്. എല്ലാ വണ്ടിയും വില കൂടിയ വണ്ടികളാണ്. അല്ല ആക്രി വണ്ടിയൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. ആ ലിങ്ക് ബസ്സൊക്കെ കണ്ടു നോക്കണം, അതിനകത്ത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വണ്ടിക്കകത്ത്, ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. കഴുകാനും വൃത്തിയാക്കാനും വേണ്ടിയിട്ടാണ്. ഇത് കഴുകി തുടച്ച് വൃത്തിയായിട്ട് കൊണ്ടു നടക്കണം. അല്ലാതെ ഇത് ചള്ളയും ചെളിയായിട്ട് കൊണ്ടു നടന്ന ആളുകൾ കയറില്ല. ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് ഇങ്ങനെ സ്വകാര്യമായി സംസാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, പണ്ട് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കൊക്കെ യാത്രയെല്ലാം കെ എസ് ആർ ടി C ബസ്സിലായിരുന്നു. പിന്നെ അദ്ദേഹം വെള്ള ഉടുപ്പും വെള്ള മുണ്ടുമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞൊരു കഴിവാതൊക്കെ ആയപ്പം ഞാൻ പിന്നെ പതുക്കെ ട്രെയിനിലേക്ക് മാറി. കാരണം ഇത് ഈ മുണ്ടും ഉടുപ്പും കോഴിക്കോട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു വഴിയാകുമല്ലോ എന്ന് വിചാരിച്ചാണ് നല്ല തൂളുള്ള ഉടുപ്പല്ലേ ഇടുന്നത്. ഇത് അഴുക്കായിട്ട് ഈ ബസ്സിലിരുന്ന് അഴുക്കായി പോകുന്നതാണ്. ആരും അഴുക്കുള്ള ഡ്രസ്സുമായിട്ട് വരുന്നില്ല, എല്ലാവരും നല്ല വൃത്തിയായിട്ടാണ് വരുന്നത്. അതെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം. അത് ബസ് സ്റ്റാൻഡാണെങ്കിലും ബസ്സിനകമാണെങ്കിലും ഒക്കെ നല്ല വൃത്തിയായി. ഇപ്പോൾ കുടുംബശ്രീക്കാരോട് ചർച്ച നടക്കുകയാണ്.
വണ്ടി ക്ലീൻ ചെയ്യുന്ന ജോലി കുടുംബശ്രീ അകവും പുറവും കഴിവണം, വാക്വം ക്ലീൻ ചെയ്യണം. ഇതെല്ലാം ചെയ്യാൻ വേണ്ടി കുടുംബശ്രീക്കാരുമായിട്ടൊരു ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ കേരളത്തിലെ മുഴുവൻ വണ്ടികളും കഴുകുന്ന വൃത്തിയാക്കുന്ന ചുമതല കുടുംബശ്രീയെ ഏൽപ്പിക്കാനായിട്ട് ഞങ്ങൾ ചർച്ചകൾ നടത്തുകയാണ്. വിജയിച്ചാൽ മുഴുവൻ കുടുംബശ്രീ ഏൽപ്പിക്കും. അല്ല ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് നേരെ കഴുകിയില്ല, തുടക്കിയില്ല, കഴുകിയതിൻ്റെ കാശ് എഴുതി വാങ്ങിക്കും. ഏതാ അത് വേണ്ടെന്നുള്ളതുകൊണ്ട് അങ്ങനെ എഴുതി വാങ്ങിക്കേണ്ട. കുടുംബശ്രീക്കാകുമ്പോൾ ഒരു കണക്കുണ്ടല്ലോ, കഴുകുന്നതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ ഉദ്ദേശിക്കും. ഒരു വണ്ടി കഴുകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. അത് ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടി നമ്മൾ തന്നെ ആരോഗ്യക്കുറവുള്ളവരെ വെക്കും. ആരോഗ്യക്കുറവുള്ളവർക്ക് അതർ ഡ്യൂട്ടി, ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുന്നവരെ കൊണ്ട് അത് സൂപ്പർവൈസ് ചെയ്യും, അവരെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ. അതും ഞാൻ പറയാം, വളരെ വേദനയുള്ളൊരു കാര്യം പറയാണ്. ഈ ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കുക എന്ന് പറയുന്നത് കേ ലോകത്ത് ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരം ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ ഒരു പതിനഞ്ച് ശതമാനം ആളുകളും രോഗികളാണ്. പലതും നടുവിന് വേദനയാണ്, ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. കേരളത്തിലെ ഒരു ഡോക്ടർക്കും ഒരു ശാസ്ത്രത്തിനും ഈ രോഗം കണ്ടുപിടിക്കാൻ പറ്റില്ല. നടുവേദനയാണ്, എനിക്ക് ഭയങ്കര നടുവേദന. ഞാൻ ഇല്ലെന്നങ്ങനെ എനിക്ക് നടുവേദന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡോക്ടർക്ക് ഇല്ലെന്ന് പറയാൻ പറ്റൂ? ഞാൻ പറയാം എനിക്ക് നടുവേദനയുണ്ട്. ഇതിനെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് വരിക. ഇന്നലെ പത്തനാപുരത്ത് ഇതൊക്കെ അറിയില്ല എന്ന് വിചാരിക്കരുത്, അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ടിക്കറ്റ് ആൻഡ് ക്യാഷ്. ഇപ്പം കമ്പ്യൂട്ടർ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സുബാല് മനസ്സിലാക്കേണ്ടത് ഈ മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് അവിടെ ജോലി ഉണ്ടാവില്ല, ജോലി ഉണ്ടാവുന്ന ടിക്കറ്റ് ആൻഡ് ക്യാഷിൽ മാത്രമാണ്. അവിടെയും അനാവശ്യമായ ബുക്ക് എഴുത്തെല്ലാം നിർത്താൻ പോവുകയാണ്. കമ്പ്യൂട്ടറിൻ്റെ പ്രിൻ്റ് ഔട്ട് മതിയെന്ന് തീരുമാനിക്കുകയാണ്. ആവശ്യമില്ലാത്ത രജിസ്റ്ററുകൾ എഴുതുന്ന ജോലിയെല്ലാം കുറയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ, ഈ ഈ ഒരു ടിക്കറ്റ് ആൻഡ് ക്യാഷ് ഇരിക്കാൻ ഡ്യൂട്ടി കൊടുത്താൽ ഉടൻ തന്നെ നൈറ്റ് ഡ്യൂട്ടി ആയാൽ ഉടൻ തന്നെ മെഡിക്കൽ ലീവ് കൊടുക്കുക. ഇന്നലെ രണ്ടുപേരും മെഡിക്കൽ ലീവ് കൊടുത്തു, രണ്ടുപേരും വീട്ടിലോട്ടേ വരാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി, വേറെ കുഴപ്പമൊന്നുമില്ല. മെഡിക്കൽ ലീവ് കൊടുത്ത് തട്ടിക്കുക. വയ്യാത്ത അവിടെ കണ്ടക്ടറെ പണിക്ക് പോകാൻ വയ്യ, അല്ലെങ്കിൽ എനിക്ക് ശരി ക്ലറിക്കൽ ജോബ് തരാം കൊടുത്തിരി, ഡോക്ടർ എഴുതി കൊടുക്കുകയാണ്, ഈ ആളിന് രാത്രിയിൽ ജോലി ചെയ്യാം, പക്ഷേ പകൽ രാത്രി ജോലി ചെയ്യാൻ പാടില്ല, പകൽ ജോലി ചെയ്യാം, ടിക്കറ്റ് ആൻഡ് കാഷിൽ ജോലി ചെയ്യാമെന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യാണ്. ഡോക്ടർമാരൊരു ടീമാണ്. അതും ഇങ്ങോട്ട് വാങ്ങിച്ചു വന്നിട്ട് ആ ടിക്കറ്റ് ആൻഡ് കാഷാണോ, ഇരിക്കത്തില്ല. ഇരിക്കത്തില്ല. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇയാൾക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, രാത്രി ഉറങ്ങാനുള്ള മരുന്നൊന്നും കഴിക്കുന്നില്ല, കുഴപ്പമില്ല, ഒരിടത്ത് ഇരുന്നുള്ള പണിയല്ലേ ചെയ്യാമെന്ന് എഴുതി കൊടുക്കുകയാണ്. അത്രയും ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുമ്പം ആ ജോലിക്ക് വരത്തില്ല. അപ്പോൾ പിരിഞ്ഞു പോകണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പം ആരാണ് ഈ ബസ്സിൽ പോകുന്ന കണ്ടക്ടർ, ആരാണ് ബസ്സിൽ പോകുന്ന ഡ്രൈവർ? മണ്ടന്മാരോ? ആളുകൾ ഈ വെയിലും കൊണ്ട് ഈ പൊടിയും കൊണ്ട് ഈ ടിക്കറ്റ് എടുത്ത് ഈ ആളുകളുടെ ഇടയിൽ തള്ളി ഈ ബസ് ഓടിച്ച ഡ്രൈവറും കണ്ടക്ടറും മണ്ടന്മാരും രാവിലെ ഇവിടെ വന്ന് ചുമ്മാ കറങ്ങുന്നതിന് കാശ് വാങ്ങുന്നവരും മിടുക്കന്മാരുമായിട്ടുള്ള പരിപാടി ഇനി K S R T C വെച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അവരെ പിരിഞ്ഞു പോകണമെന്നേ. അവരെന്തിനാ പിരിക്കുന്നത്? ജോലി ചെയ്യുന്ന കുറേ ആളുകൾ, ജോലി ചെയ്യുന്ന കുറച്ച് മണ്ടന്മാരും, ജോലിയൊന്നും ചെയ്യാതെ ശമ്പളം പറ്റുന്ന കുറച്ച് ബുദ്ധിമാന്മാരും ഉള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇതിനെ മുന്നോട്ട് പോകാൻ പറ്റൂല. ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം, അതിനു വേണ്ടിയൊന്നും ആരും പറയണ്ട. ലൈറ്റ് ഡ്യൂട്ടി കൊടുക്കാൻ ലോകത്തൊരു മന്ത്രിയും വിചാരിക്കാത്തത് ഞാൻ എത്ര എത്ര മെഡിക്കൽ ബോർഡ് വെച്ചെന്നറിയാം. ചറപറാന്ന് മെഡി ഇപ്പം നോക്കിയപ്പോൾ മെഡിക്കൽ ബോർഡ് വെക്കാൻ ആക്കൂല. കാരണം ഇനി ഇരുപത്തി മൂവായിരം ജീവനക്കാരിൽ രണ്ടായിരം പേരും സൂക്കേടാന്ന് പറഞ്ഞ അപേക്ഷ തന്നിട്ടുണ്ട്. ഇനി വെച്ചാൽ ഇത് നിലച്ചു പോകും, ഇത് നിലച്ചു പോകും. ഇത് അതുകൊണ്ട് വെക്കില്ല എന്ന് തീരുമാനിച്ചു. ഇനി മെഡിക്കൽ ബോർഡ് വെക്കേണ്ടെന്ന് വെച്ച് ഇനി ഇത്ര ദയവ് മതി. ദേവന്റെ അങ്ങേയറ്റം കാണിച്ചു. ആ കാണിക്കുമ്പോൾ എന്താ, ഈ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോണ്ട് വന്നിട്ട് എ ടി ഒ പറയുമ്പോൾ ആ ഇയാളെ പണി നോക്കി ഈ ജോലി എനിക്ക് പറ്റത്തില്ല, അതും പറ്റത്തില്ല. ഏതാ ചുമ്മാ ഇരുന്നോളാൻ പറഞ്ഞൊരു കസേര ഇരുന്ന് ക്ലർക്കിൻ്റെ ജോലി ചെയ്താൽ അതും പറ്റത്തില്ല. ടിക്കറ്റ് പൈസ ഒന്നും എണ്ണി വാങ്ങിക്കുക അതും പറ്റത്തില്ല. പിന്നെ ഏത് പറ്റും?
ഏതാ പറ്റുന്ന പണി, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. ഇപ്പം മെഡിക്കൽ ബോർഡില്ല, ഇനി തന്നെ തന്നെ ആവശ്യമുള്ളവർക്ക് ജോലിക്ക് വരാം, അല്ലാത്തവർക്ക് പിരിഞ്ഞു പോകാം എന്ന്. ഇന്ത്യയിൽ ഒരു കമ്പനിയിലും ഒരു പ്രസ്ഥാനത്തിലും ഇത്രയധികം രോഗികളില്ല. ഞാൻ ഒരു ദിവസം മുഖ്യമന്ത്രിയോട് തമാശയ്ക്ക് പറഞ്ഞ്, സി എം എ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കണം. ആരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കെ എസ് ആർ ടിക്ക് engineering കോളേജുണ്ട്, ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാം. കാരണം പത്തിരണ്ടായിരം പേര് ചികിത്സയ്ക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. അവരെ ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. അത്ര പോരാ ചില ആൾക്കാർക്ക്. ഒരു കോടി രൂപ നമുക്കെന്തിനാ, ചത്ത ഭാര്യയ്ക്കല്ലേ കിട്ടത്തുള്ളൂ, നമുക്ക് ഗുണമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത കുറേ ആളുകൾ. ഏതാ, ഓ ഇൻഷുറൻസ് കൊണ്ടെന്ന് പറയാ കാര്യം. ഒരു കോടി രൂപ ഇപ്പൊ സുമാർ പറഞ്ഞു, ഏരൂർ എവിടെയുള്ള ഒരാൾക്കാണ്. ഒരു കെ എസ് ആർ ടി ജീവനക്കാരൻ മരിച്ച കുടുംബത്തിന് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു കോടി രൂപ, ചെറിയ ഒരു കോടി രൂപ ചെറിയ പൈസയാണ്. ലോട്ടറി ഒരു കോടിക്ക് അടിച്ചാൽ ഇവിടെ നിലത്ത് വയ്ക്കത്തില്ല. മരിച്ചിട്ട് ആ കുടുംബം അനാഥമാകുമ്പോൾ അവർക്ക് ഒരു കോടി രൂപ കൊടുക്കാന്ന് പറയുമ്പോൾ ഗണേഷ് കുമാർ ആ അതൊന്നും ഇവിടെ ആവശ്യമില്ല, നമുക്ക് നാല് ഡ്യൂട്ടി കള്ളത്തിരുത്ത് ചെയ്യാൻ തന്നാൽ മതി. ഏതാ മൂന്ന് ഡ്യൂട്ടി ചെയ്യേണ്ടത് നാല് ചെയ്യാൻ സമ്മതിച്ചാൽ മതി, മറ്റത് ഒരു കോടി നമുക്ക് വേണ്ട. മെഡിക്കൽ ഇൻഷുറൻസ് മുപ്പത് ലക്ഷം രൂപ കിട്ടും, ഏ അതൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഇന്ന് ജോലി ചെയ്യാതെ കാശ് കിട്ടുന്ന വല്ല പരിപാടി ഉണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇതൊന്നും നല്ലതല്ല. കാരണം കെ എസ് ആർ ടി പിന്നെ പല പരാതികൾ ഞാൻ ഏറ്റവും ഏറ്റവും നല്ല എ ടി ഒ വെച്ച് തന്നെ തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥലം മാറ്റി കൊണ്ടുപോയ ആളിനെ സുബാൽ വിളിച്ച് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് നിയമിച്ചു കൊടുത്തത്. എന്താണെന്നറിയാമോ, പുനലൂരിനെ പറ്റി വലിയ പരാതിയായിരുന്നു. ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനമേ ഉള്ളൂ, വണ്ടി ഓടിപ്പില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ല ആളിനെ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇതിന് മുമ്പിരുന്ന ആളും നല്ല ആളായിരുന്നു, മിടുക്കനായിരുന്നു. അവർ നന്നായി നടത്തുന്നുണ്ട്. ഇപ്പോൾ പുനലൂർ ഡിപ്പോ സുബാൽ എന്ന് പറയുന്ന പരാതികൾ കുറഞ്ഞ് നന്നായി വന്നതിൽ ജീവനക്കാരെയും എ ടി ഒ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മളിത് ആദ്യം നിങ്ങളുടെ ആവശ്യമായിട്ട് കരുതണം. ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തും വണ്ടി, ഞങ്ങൾ എം എൽ എമാരും മന്ത്രി ജനപ്രതിനിധികളും എല്ലാ സ്ഥലത്തും വണ്ടി ഓടിക്കണമെന്ന് പറയും. പക്ഷെ അത് ഓടിക്കുന്ന ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഓടിച്ചാൽ കുഴയോ എന്ന് ചോദിക്കും. ഇല്ലെന്ന് അവർ പറഞ്ഞാൽ മാത്രമേ, അല്ല എൻ്റെ മണ്ഡലം അതേപോലെ എന്നോട് പറയും മന്ത്രി വന്നാണ് ഉദ്ഘാടനം ചെയ്യണം. എന്തിനാണെന്നറിയാമോ? നിന്ന് പോകുമ്പോൾ ആരും കാണത്തില്ല, നിന്ന് പോകുമ്പോൾ സാറ് ഫ്ലാഗ് ഓഫ് ചെയ്താ വണ്ടി നിന്ന് കേട്ടോ എന്ന് പറയാനാ. അതും പോട്ട്, എൻ്റെ അച്ഛൻ ഫ്ലാഗ് ഓഫ് ചെയ്ത വണ്ടിക്ക് വരെ എന്ന് പറയുന്നത് ബാലകൃഷ്ണപിള്ള സാറ് തുടങ്ങിയതാ, നിന്ന് പോയതാ കേട്ടോ, കൊറോണയ്ക്ക് മുമ്പേ ഒന്നുകൂടെ തുടങ്ങണം എന്ന് പറയും. ഞാൻ കേൾക്കാത്ത പോലെ ഇരിക്കും. കാരണം വെച്ചാൽ ആ വക സെന്റിമെന്റ്സിനൊന്നും ഇപ്പൊ കെ എസ് ആർ ടിയിൽ ഒരു സ്ഥാനമില്ല. ഇപ്പൊ എല്ലാ വണ്ടിയും പത്തനാപുരം വഴി പോയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ വക sentiments K S R T നശിപ്പിക്കും. അതാണ് സുബാല് പറഞ്ഞു ബാംഗ്ലൂർ വണ്ടി, ബാംഗ്ലൂർ വണ്ടി എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് ഇവിടുന്ന് പോയാൽ നന്നായി പോകുമെന്നുണ്ടെങ്കിൽ അത് എയർ കണ്ടീഷൻ വണ്ടി തരാമെന്ന് ഞാൻ പറഞ്ഞു. അതിൽ കൂടുതൽ പറയുന്നത് കിടന്നു പോകാനുള്ള വണ്ടി തരാം, അതൊന്നും ഒരു പ്രശ്നമല്ല. ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്. കേരളത്തിലെ ചരിത്രത്തിലൊരു സർക്കാർ ഇത്രയധികം പണം വണ്ടി വാങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ടില്ല. അടുത്തൊരു ആറ് മാസത്തേക്ക് എല്ലാ ദിവസവും വണ്ടി വന്നു. കഴിഞ്ഞ ദിവസം ഒരു വണ്ടി ഇടിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മളെ വണ്ടി ഇടിച്ചു, നമ്മളെ നമ്മളെ വണ്ടി ഇടിച്ചല്ല, നമുക്ക് വന്ന വണ്ടിയാണ്, നമുക്ക് തരാൻ വേണ്ടി എല്ലാ ദിവസവും വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്. ആ വന്നതിലൊരു വണ്ടി അവർ കൊണ്ട് ഇടിച്ചതാണ്. അത് അപ്പോഴേ നമ്മൾ ചേസി നമ്പർ നോട്ടിക്ക് തിരിച്ചു കൊടുത്ത് വണ്ടി വേണ്ട തരരുത്, ആ വണ്ടി എടുക്കരുതെന്ന് പറയുന്നുണ്ട്. കാരണം ഇടിച്ച വണ്ടി നാളെ നന്നായി കൊണ്ട് തന്നാലും.
എടുക്കരുത് എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കാര്യങ്ങളിൽ ഒരു പരിഷ്കാരം നടത്തി മുന്നോട്ടാൻ ഒരുങ്ങുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തരുത്. ഇവിടെ ഇപ്പോൾ സുബാൽ അഞ്ച് കോടി രൂപ നമുക്ക് തന്നിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കോംപ്ലക്സ് പണിയാൻ വേണ്ടിയിട്ടാണ്. അത് അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് നൽകിയതാണ്. അത് അടുത്ത ദിവസം തന്നെ, നാളെ അസംബ്ലി ഉണ്ട്, പക്ഷേ മറ്റന്നാൾ അവധിയാണ്, അപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കിട്ടത്തില്ല. അടുത്ത ദിവസം അസംബ്ലി കൂടുന്നൊരു ദിവസം സുബാലിനെ കൂടെ വിളിച്ചിരുത്തി ആർക്കിടെക്റ്റിനെ വിളിച്ച് കൊണ്ടുവന്ന് നമ്മൾ അത് എന്താണ് ഏറ്റവും മനോഹരമായിട്ട് എന്തൊക്കെ സൗകര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് ഇവിടെ നിന്ന് എഴുതി തരണം. അതിന് മുമ്പ് എം എൽ എയുടെ പി ഏൽപ്പിച്ചാലും മതി. ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളെയും കൂടെ ചർച്ചയ്ക്ക് വിളിക്കാം. എം എൽ എ വിളിക്കുന്ന ദിവസം ഇവിടുന്ന് എ ടി ഒയും കൂട്ടരെയും വിളിക്കാം. നിങ്ങളോട് വന്നിട്ട് അവിടെ ആ ഭാഗത്ത് ഞാൻ ഉദ്ദേശിച്ച മുകളിലോട്ട് കയറി വരുമ്പോൾ ആ മെയിൻ റോഡിൽ ഒരു ഒരു നിര രണ്ട് നിര കടമുറി കൂടി കിട്ടിയാൽ കെ എസ് ആർ ടി വരുമാനമായിരിക്കും. അതൊരു നല്ല മുനിസിപ്പാലിറ്റിയിലൊരു ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും. ഇവിടെ താഴെയെന്ന് കെ എസ് ആർ ടിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു പോവുകയും മുകളിലോട്ട് വരുമ്പോൾ ഒരു രണ്ട് നില കട റോഡിലേക്ക് കിട്ടിയാൽ കെ എസ് ആർ ടിക്ക് നല്ലൊരു വരുമാനമായിരിക്കും. അത് നല്ലൊരു സംഭവമായിരിക്കും എന്നുള്ളതുകൊണ്ട് അത് സുബാലോട്ട് ഞാൻ ആദ്യം സംസാരിച്ചപ്പോഴേ അദ്ദേഹം അതിനോട് എഗ്രി ചെയ്തു. അത് നമ്മൾ അതിനുള്ള ഏർപ്പാട് എത്രയും പെട്ടെന്ന് പ്ലാൻ വരച്ച് അതിൻ്റെ നടപടിയുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാറായി. ഒരു കാര്യം പറയാം, പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് കല്ലിടത്തക്ക രീതിയിൽ നമുക്ക് അത്രയുള്ള സമയം കുറവാണ് ഇനി. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.